മാണിക്കക്കല്യാണി നിങ്ങൾ ഞങ്ങൾ പെങ്ങൾ മങ്ങൾ നിങ്ങൾ മക്കളും വല്ലാത്തൊരത്
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും.
എടാ പുളിച്ചിട്ടാണ് ഞോക്ക് ഡാൻസ്.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നന്നായിട്ട് നല്ല അലർജിയും പിന്നെ ജലദോഷവും പനിയൊക്കെ ഉണ്ട്. എങ്കിലും അൽഹംദുലില്ലാ അഡ്മിറ്റ് ആവുക അങ്ങനെയുള്ള വലിയ വലിയ അസുഖങ്ങളൊന്നും പടച്ചോൻ ഇതുവരെ തന്നിട്ടില്ല കേട്ടോ. അതന്നെ വലിയ ഹയറായിട്ട് കാണുന്നു. അപ്പോൾ എല്ലാവരും അസുഖം തൊട്ട് പടച്ചോൻ കാക്കണേ എന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മഞ്ഞുകാലൊക്കെയാണ്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ കാലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ നമ്മൾ ഉപ്പച്ചി അവിടെ ഇരുന്നിട്ട് വാർത്ത കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഇവിടെ മക്കൾസിനും എല്ലാവർക്കും ഓരോ അസുഖങ്ങളാണ് കേട്ടോ, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഉപ്പച്ചിക്ക് ഭയങ്കര ചുമയാണ്. അപ്പോൾ ഉപ്പച്ചി ചുമച്ചിങ്ങാണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ മ്യൂട്ട് ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഉപ്പച്ചി ചുമക്കണേ ചുമക്കട്ടെ എന്ന് കരുതി, പാവല്ലേ ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഉപ്പക്ക് ചുമ പിടിച്ചേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കി. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ മക്കൾസിന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഇരുമ്പാമ്പുളിങ്ങ അച്ചാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇരുമ്പാമ്പുളിങ്ങ പൊട്ടിക്കാൻ വേണ്ടി ചേച്ചീൻ്റെ വീട്ടിൽ പോയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ ഒരു ചേമ്പും താളിങ്ങനെ മുറിക്കുകയാണ്. അപ്പോൾ എന്നോട് എന്തൊക്കെയോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീനെ കാണിച്ചില്ല കേട്ടോ, ചേച്ചി കുളിക്കാൻ പോണ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് വന്ന് അതൊക്കെ ഞാൻ ഉപ്പിട്ടിട്ട് മേലെ കൊണ്ടുപോയി ഉണക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ പിന്നെ ഇടാമെന്ന് കരുതിയിട്ടാണ്. നല്ലൊരു വിറ്റുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് ചോറിനാൻ വന്നപ്പോൾ ഇല്ലേന്ന് കയ്പ്പങ്ങ വറുത്തരച്ച കറിയും പിന്നെ മീൻ കറി മത്തിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊരു ഗുമ്മ തോന്നിയില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടേ അതിങ്ങോട്ട് മക്കൾസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ പൊരിക്കണതിൻ്റെ ഇടയിൽ നല്ലൊരു മഴക്കാറ് വന്നു. പൊരിക്കണ ഇട്ടെറിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയി. അതിലുമ്മ ഡ്രസ്സുണ്ടായിരുന്നു, പിന്നെ വിറക് എടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മുടെ ഈ ഒരു ഇതില്ലേ എന്താണ് ഉരുളൻകിഴങ്ങില്ലേ, അത് ആകെ കത്തിക്കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ഇട്ടത്. പിന്നത്തെ കുഴപ്പമുണ്ടായിരുന്നില്ല, കണ്ടില്ലേ. അപ്പോൾ കത്തിക്കരിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിരുന്നിട്ട് ചോറുണ്ണാണ്, അതും ഇതൊക്കെ കൂട്ടിയിട്ട് കയ്പ്പങ്ങ അച്ചാർ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനത് എന്താണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി ഇതാ മത്തി കുഞ്ഞു മത്തിയായിരുന്നു കേട്ടോ. എനിക്കെന്തോ ചില ദിവസങ്ങൾ കറിയൊന്നും വലിയ ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും തട്ടിക്കൂട്ട് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ ചേച്ചി മുത്തിനെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ചേച്ചി കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ കാണിക്കാം.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചീനെ കാണിക്കുന്ന ടൈമിൽ ചേച്ചി ഒന്നെങ്കിൽ എന്താണ് ഓരോ തിരക്കിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ശരിയല്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ചോറൊക്കെ തിന്ന് പിന്നെ വൈകിട്ട് ഉപ്പച്ചി ഇതാ ഈ ഒരു ഷർ ഈ ഒരു മിഠായി ഇല്ലേ, ഞങ്ങളിതിനെ എന്ത് പേര് പറയും, എന്തോ പേര് പറഞ്ഞേനെ കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉപ്പച്ചി ചോദിച്ചു, ഇപ്പോൾ അതും വീഡിയോ എടുക്കുകയാണോ? അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു ചെടീൻ്റെ അടുത്ത് വന്നിട്ടോ രണ്ട് മത്തനും പിന്നെ കയ്പങ്ങൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ അൽഹംദുലില്ലാ ഉഷാറായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇത് തോന്നിയിട്ടുണ്ട്. അങ്ങനെ മഴ കിട്ടുമ്പോൾ ചെടികൾക്ക് ഭയങ്കര ഉഷാവും, ചില ചെടികളൊക്കെ ചീഞ്ഞ് പോവുകയും ചെയ്യൂലേ. അപ്പോൾ കുറേ ചെടികളൊക്കെ ഇങ്ങനെ ഞാൻ നട്ട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ പൂക്കളൊക്കെ ഇട്ടിട്ട് കാണാം. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. തട്ടിക്കൂട്ടി ഓരോരോ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ താത്തമാർ ചേച്ചിമാരൊക്കെ നല്ല നല്ല കമൻറ്റ് ഇടാറുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മൾ ആയിഷത്ത, മിസ്രിയത്ത, ആരിഫത്ത, പിന്നെ പേര് പറയാൻ കേട്ടോ, അത് കുറേ താത്തമാരുണ്ട്. പിന്നെ നമ്മളെ രമ്യ ചേച്ചി വീഡിയോ കാണാനൊന്നും ടൈം കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. രമ്യ ചേച്ചി, സൗമ്യ ചേച്ചി, വത്സല ചേച്ചി. പിന്നെ നമ്മൾ വൈകിട്ട് ഇതാ ഞങ്ങളിന്നൊരു കട്ടൻ ചായയും പിന്നെ ഒരു പരിപ്പ് വട ഇരുന്നിട്ട് മുമ്പായി തന്നിട്ട് ഇരുന്നിട്ട് കുടിക്കേട്ടാ. അങ്ങനെ കുടിക്കണമെന്ന് എൻ്റെ ആങ്ങളാർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ആരും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉമ്മച്ചി അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചിയുടെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാറില്ല, ആർക്കും അങ്ങനെ വീഡിയോ എടുക്കണ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ്. ഇനി രാത്രി നമ്മൾ ഇന്നൊരു കോഴിമുട്ട എടുത്തിട്ട് അതിൽ കുറച്ച് മുരിങ്ങൻ്റെ ഇലയും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഇന്ന് നല്ലൊരു ഓംലേറ്റ് അടിച്ചു കേട്ടോ. എന്നിട്ടാണ് കേട്ടോ ചോറൊക്കെ തിന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പച്ചിയുടെ നെല്ലിക്ക ഉണ്ടായിരുന്നു. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ വീഡിയോസാണ്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ഇന്നലെ ഒരു അച്ചാറിൻ്റെ വീഡിയോ അല്ലേ ഇട്ടത്, അപ്പോൾ അത് കാണിച്ചു. അപ്പോൾ ഇന്ന് ആ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നമ്മളെ കഞ്ഞിക്കൂർക്കൻ്റെ ഇല എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ഒരു ഒരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ കുടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു അലർജി പ്രശ്നം നന്നായിട്ടുണ്ട്. അലർജി ഉള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വെള്ളം ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. തുളസിൻ്റെ ഇലയും നമ്മളെ കഞ്ഞിക്കൂർക്കൻ്റെ ഇലയും ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ടിയുള്ള വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.